നിങ്ങൾ ആരെങ്കിലും samsung ഗാലക്സിയുടെ S twenty four ultra use ചെയ്യുന്നവരാണോ? അല്ലെങ്കിൽ വാങ്ങാൻ പ്ലാൻ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും വാങ്ങരുത്. കാരണം എനിക്ക് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് എന്റെ ഫോൺ അടിച്ചു പോയിരിക്കുകയാണ്. Samsung ഒരുപാട് വലിയ വീരവാദമാണ് പറയുന്നത്. അതായത് I P sixty eight, അഞ്ചടി താഴ്ചയിൽ മുപ്പത് മിനിറ്റോളം വെള്ളത്തിൽ താഴ്ത്തി വെച്ചാൽ പോലും ഡാമേജ് വരില്ല എന്നൊക്കെ പറയുന്നു. കഴിഞ്ഞ നാല് മാസം മുന്നേ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്ത് ഫൈവ് ട്വൽവ് ജി ബി റാമുള്ള ഈ ഒരു ഫോൺ ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ സർവീസ് സെന്ററിൽ പോയി. പോകാനുള്ള കാരണം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ മൂന്ന് ദിവസം മുന്നേ വെറും പത്തേ പത്ത് സെക്കൻഡ് വെള്ളം നനഞ്ഞു എന്ന കാരണം കൊണ്ട് എന്റെ ഫോൺ അടിച്ചു പോയിരിക്കുകയാണ്, സ്പോട്ടിൽ അടിച്ചു പോയിരിക്കുകയാണ്. സർവീസ് സെന്ററിൽ പോയപ്പോൾ അവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വാറണ്ടി കിട്ടില്ല എന്നാണ്. അതായത് എൺപതിനായിരം രൂപയുടെ പാർട്സ് എൺപതിനായിരം രൂപയുടെ പാർട്സ് അതിന് വേണ്ടി വരുന്നതാണ്. ഏകദേശം എൺപത് ശതമാനോ തൊണ്ണൂറ് ശതമാനോ പാർട്സും അടിച്ചു പോയിരിക്കുകയാണ്. അപ്പോ ഇന്നിപ്പോ ഞാൻ വീണ്ടും സർവീസ് സെന്ററിൽ പോയി കസ്റ്റമർ കെയറിനെ വിളിച്ചപ്പോൾ അവർ പറയുന്നതും അത് തന്നെയാണ്, വാറണ്ടി കിട്ടില്ല, കാരണം ഇതിൽ വെള്ളം കയറാൻ ചാൻസ് ഇല്ല. അവർ പറയുന്ന ഒരു കാരണം വെള്ളം കയറില്ല എന്നാണ്. ട്വന്റി ത്രീ ട്വന്റി ഫോറിൽ വെള്ളം കയറില്ല എന്നാണ്. എന്നിട്ട് പോലും വെള്ളം കയറിയിട്ട് അവർ പറയുന്ന ഇതാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് Samsung Galaxy S twenty four ultra ആരും വാങ്ങരുത്, ചതിയിൽ വീഴരുത്.